സൗദി അറേബ്യയിലേക്കുള്ള വിസിറ്റ് വിസ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് പുതിയ നിയന്ത്രണവുമായി സൗദി വിദേശകാര്യ മന്ത്രാലയം. വിസയ്ക്ക് അപേക്ഷിക്കുന്നവർക്ക് ഏത് തരം വിസയാണ് അനുവദിക്കേണ്ടതെന്ന് ഇനി മുതൽ അതാത് രാജ്യങ്ങളിലെ സൗദി എംബസിക്കോ കോൺസുലേറ്റിനോ തീരുമാനിക്കാവുന്നതാണ്. ഒപ്പം ഇതുവരെ ഉണ്ടായിരുന്ന സിംഗിൾ മൾട്ടിപ്പിൾ എൻട്രി ഓപ്ഷനുകൾ സൗദി വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വിസ അനുവദിക്കുന്ന സൈറ്റിൽ നിന്ന് പിൻവലിക്കുകയും ചെയ്തു. സൗദിയിലേക്കുള്ള സന്ദർശക വിസ അപേക്ഷയിൽ 2 മാസം മുമ്പാണ് മാറ്റങ്ങളുണ്ടായത്. ഒരു വിസയിൽ സൗദിയിലേക്ക് പലവട്ടം വരാൻ സാധിക്കുന്ന മൾട്ടിപ്പിൾ എൻട്രി അപേക്ഷാ സൗകര്യം നേരത്തെ പിൻവലിച്ചിരുന്നു. ഇത് പിന്നീട് പുനഃസ്ഥാപിച്ചെങ്കിലും വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടിയിരുന്നില്ല. അപേക്ഷിക്കുന്ന എല്ലാവർക്കും സിംഗിൾ എൻട്രിയാണ് അനുവദിച്ചിരുന്നത്. എന്നാൽ വ്യാഴാഴ്ച മുതൽ സൗദി വിദേശകാര്യ മന്ത്രാലയം സൈറ്റിൽ നിന്ന് ഈ സൗകര്യം പിൻവലിച്ചു. ഇനി മുതൽ അതാത് രാജ്യങ്ങളിലെ സൗദി എംബസിക്കോ കോൺസുലേറ്റിനോ മാത്രമായിരിക്കും വിസ അനുവദിക്കുന്നതിലെ അധികാരം ഉണ്ടായിരിക്കുക എന്നാണ് വ്യക്തമാകുന്നത്. നിലവിലെ സംവിധാനം വഴി വിസയ്ക്ക് അപേക്ഷിക്കാൻ സാധിക്കും. എന്നാൽ വിസയുടെ കാലാവധി വിസയുടെ തരമായ സിംഗിളോ മൾട്ടിപ്പിളോ എന്നതും നിശ്ചയിക്കാനാവില്ല. VFS വഴി വിസ സ്റ്റാമ്പിങ്ങിന് അയക്കുമ്പോൾ എംബസി ആയിരിക്കും തീരുമാനിക്കുക. സ്റ്റാമ്പിംഗ് നടപടി പൂർത്തിയാക്കി പാസ്പോർട്ട് കയ്യിൽ കിട്ടുമ്പോഴേ വിസയുടെ തരവും കാലാവധിയും അറിയാൻ സാധിക്കുകയുള്ളൂ. സന്ദർശക വിസയിലെ ഈ പുതിയ നിയന്ത്രണത്തോടെ പ്രതിസന്ധിയിലായത് സ്കൂൾ അവധിക്ക് ശേഷം സൗദിയിലേക്ക് വരാനിരിക്കുന്ന നിരവധി പ്രവാസി കുടുംബങ്ങളാണ്. പുതിയ വിസ അനുവദിക്കുന്നത് ഏപ്രിൽ മധ്യം വരെയാണ്. കേരളത്തിൽ സ്കൂളുകളിൽ പരീക്ഷ അവസാനിക്കുന്നത് മാർച്ച് അവസാനമാണ്. ഇതിനുശേഷം രണ്ടാഴ്ച മാത്രമാണ് സൗദിയിൽ തങ്ങാൻ പുതിയ വിസക്കാർക്ക് അനുവാദമുള്ളത്. ഇതേ തുടർന്ന് നിരവധി കുടുംബങ്ങൾ യാത്ര റദ്ദാക്കുകയാണ്. ഹജ്ജ് സീസൺ ആയതുകൊണ്ടാണ് വിസ നിയമങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയതെന്ന വിവരം പുറത്തുവരുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഈജിപ്ത് അടക്കമുള്ള വിവിധ രാജ്യങ്ങളിൽ നിന്ന് വിസിറ്റ് വിസയിൽ എത്തിയ നിരവധി പേർ അനുമതിയില്ലാതെ ഹജ്ജ് ചെയ്തിരുന്നു. ഇത് നിരവധി പ്രശ്നങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇത്തവണ ഹജ്ജ് വേളയോടനുബന്ധിച്ച് വിസ നിയമങ്ങളിൽ കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ.